ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തലയാണ് ഇന്ന് മുഖാമുഖത്തിലെ അതിഥി. നമസ്കാരം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളേക്കാൾ കൂടുതൽ കെട്ടുറപ്പോടെയും ഐക്യത്തോടെയുമാണ് CPIM ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതേതെങ്കിലും തരത്തിൽ കോൺഗ്രസിനോ മുന്നണിക്കോ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്?
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ കെട്ടുറപ്പോടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഇത്തവണ UDFിലോ കോൺഗ്രസിലോ ഒരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി സ്ഥാനാർത്ഥി നിർണയം വേഗം പൂർത്തിയാക്കി കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോവുകയാണ്.
പക്ഷേ CMP, JSS പോലെയുള്ള പാർട്ടികൾ പിളർന്ന് മറുഭാഗത്തേക്കും പോയിട്ടുണ്ട്.
CMPയിലെ പിളർപ്പും JSSലെ പിളർപ്പും ഒക്കെ നേരത്തെ തന്നെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ ഈ രണ്ട് കക്ഷികളുടെയും പിളർപ്പ് അവസാനിപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും അന്ന് ഞാൻ KPC പ്രസിഡൻ്റായിരുന്നു, ഞാനും ഒരുമിച്ച് ശ്രമിച്ചിട്ടുള്ളതാണ്. പക്ഷേ അത് പിളർന്നു എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ട് വലിയ തോതിലുള്ള പ്രശ്നങ്ങളൊന്നും UDFിലുണ്ടാകില്ല എന്ന് ചോദ്യം ചോദിക്കുന്ന വീണയ്ക്ക് തന്നെ അറിയാവുന്നതാണ്.
ലാവ്ലിൻ കേസിൽ കീഴ്ക്കോടതി കുറ്റവിമുക്തനാക്കിയ അവസ്ഥയിലാണ് പിണറായി വിജയനുള്ളത്. VS Achuthanandan പാർട്ടിയുടെ നിലപാടിനൊപ്പം വളരെ ശക്തമായി നിലകൊള്ളുന്നു. ഈ സാഹചര്യം,
ആ സാഹചര്യമാണ് ഞങ്ങൾക്ക് ഏറ്റവും അനുകൂലം. ഇത്രയും നാൾ പറഞ്ഞതെല്ലാം VS Achuthanandan വിഴുങ്ങുന്നു. VS അച്യുതാനന്ദന് വ്യത്യസ്തമായ നിലപാടും കാഴ്ചപ്പാടുമുണ്ട് എന്നാണ് ജനങ്ങളെ ധരിപ്പിച്ചിരുന്നത്. പിണറായി വിജയനും ഔദ്യോഗിക നേതൃത്വത്തിനും ഇല്ലാത്തത് എന്തോ ഉണ്ട് അച്യുതാനന്ദൻ എന്നാണ് ജനങ്ങൾ കരുതിയത്. അതെല്ലാം വെറും സോപ്പ് കുമളയാണെന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാടുകൾ ഒരു സ്വീകാര്യതയും കേരള സമൂഹത്തിൽ കിട്ടാൻ പോകുന്നില്ല. കാരണം തൊട്ടടുത്ത ദിവസം എടുത്ത നിലപാടുകൾക്ക് ഘടകവിരുദ്ധമാണ്. ലാവ്ലിൻ കേസിൽ ഏറ്റവും വലിയ പോരാട്ടം നടത്തിയ ആൾ അച്യുതാനന്ദനാണ്. കോടതി വിധി വന്നപ്പോൾ അദ്ദേഹം എല്ലാം അവസാനിച്ചു, പിണറായി വിജയൻ സർട്ടിഫിക്കറ്റ് നൽകി കഴിഞ്ഞു.
പക്ഷേ അത് അദ്ദേഹം നേരത്തെയും പറഞ്ഞിരുന്നു, കോടതി എന്ത് പറയുന്നു അത് ഞാൻ അംഗീകരിക്കുമെന്ന് പറഞ്ഞു.
അല്ല, കോടതി തീർന്നിട്ടില്ലല്ലോ, എപ്പോഴും കോടതി കിടക്കുകയാണല്ലോ കേസ്. കോടതി പൂർണ്ണമായി തള്ളിക്കളഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ചെയ്തിരിക്കുന്നത് സർട്ടിഫിക്കറ്റ് കൊടുത്ത് പിണറായി വിജയനെ വെള്ളപൂശുന്നു. TP Chandrasekharan വധത്തിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തി ശ്രീ അച്യുതാനന്ദൻ. അതിന് അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്. കാരണം TP Chandrasekharan അദ്ദേഹത്തിന് ഏറ്റവും വലിയ അനുയായിയായിരുന്നു. ചന്ദ്രശേഖരനെ പോലെയുള്ള ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ ഈ നിലപാട് സ്വീകരിച്ചത് അച്യുതാനന്ദൻ്റെ നിലപാടുമായി യോജിച്ചുകൊണ്ടാണ്. പക്ഷെ അച്യുതാനന്ദൻ അവരെ എല്ലാം വഴിയിൽ വെച്ച് ഉപേക്ഷിച്ചു എന്നുള്ളത് സത്യം. പക്ഷേ TP Chandrasekharan വധത്തിൽ ആദ്യാവസാനം ചന്ദ്രശേഖരൻ്റെ കുടുംബത്തോടും ആ കൊലപാതകത്തോടും അദ്ദേഹം എടുത്ത നിലപാടുകൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടിന് ഘടകവിരുദ്ധമായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം എല്ലാം മാറി പറയുക.
പക്ഷേ VS Achuthanandan പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന്റെ സമ്മർദ്ദഫലമായിട്ടാണല്ലോ പാർട്ടി അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്, രാമചന്ദ്രനെ പുറത്താക്കി തന്നുകൊണ്ട്.
എന്ത് നടപടി സ്വീകരിച്ചു എന്നാണ് പറയുന്നത്?
KC Kunnumakkara local committee secretary KC Ramendran വിചാരിച്ചാൽ ഇതുപോലൊരു കൊലപാതകം നടത്താൻ കഴിയുമോ?
അങ്ങനെയാണെങ്കിൽ പോലീസിന് തെറ്റിയിട്ടുണ്ട്.
അതല്ല, അയാൾ മാത്രമാണ് ഉത്തരവാദി എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഒരു ഗൂഢാലോചന നടത്തുക എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആളുകൾ വേണം, അല്ലെങ്കിൽ ഒരാൾ മാത്രം ആരോടാണ് ഗൂഢാലോചന നടത്തുന്നത്? വ്യക്തിപരമായ തൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്താൻ KC Ramendran ഗൂഢാലോചന നടത്തിയതാണ് പാർട്ടിയുടെ കണ്ടെത്തലെന്നാണ്.
അത് പോലീസും അങ്ങനെയാണ് കണ്ടെത്തിയിരിക്കുന്നത്.
അല്ലല്ല, പോലീസ് അങ്ങനെയല്ല കണ്ടെത്തി. പോലീസ് അതിനകത്ത് കുഞ്ഞനന്തൻ, KC Ramendran, trouser Manoj ഉൾപ്പെടെയുള്ള നിരവധി ആളുകളെ 120B അനുസരിച്ച് ശിക്ഷിച്ചു. ഗൂഢാലോചനയിൽ കേസ് വിധിച്ചു, തീർപ്പ് വിധിച്ചു. ഇവിടെ പാർട്ടി ആരെ അന്വേഷിച്ച പാർട്ടിയുടെ ആരുടെ നിന്ന് മൊഴിയെടുത്തു, ആരെല്ലാമാണ് ഈ അന്വേഷണത്തിന് വേണ്ടി പുറപ്പെട്ടത്, അവർ എന്തെല്ലാം സംഭവങ്ങൾ സ്ഥലങ്ങൾ സന്ദർശിച്ചു, ഇതൊന്നും ആർക്കും അറിയില്ല.
ഞാൻ ചോദിക്കാം,
ഇതെല്ലാം ഒരു തട്ടിപ്പാണ്. അവസാനം ഒരു സ്കേപ്പ് ഗോട്ടിനെ കണ്ടെത്താൻ KC രാമചന്ദ്രൻ്റെ തലയിലേക്ക് ഇതെല്ലാം വെച്ച് തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ രാമചന്ദ്രൻ്റെ തലയിൽ ഇത് കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള CPM നടത്തിയ ശ്രമം.
ഞാൻ പറഞ്ഞത് ഇവർക്ക് മൂന്നുപേർക്ക് അപ്പുറത്തേക്ക് പോകാൻ പോലീസിനും കഴിഞ്ഞിട്ടില്ല.
പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ CBIക്ക് വിട്ടത്. ഞാൻ പറഞ്ഞത്.
പക്ഷേ
പക്ഷേ CPM കണ്ടെത്തിയത് ആരെയാ? Only KC Ramendran. കുഞ്ഞനന്തനെ പറ്റി അവർ പറഞ്ഞിട്ടില്ല കുറ്റക്കാരനാണെന്ന്, ട്രൗസർ മനോജിനെ പറ്റി കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ടില്ല. അവിടെയാണ് പോലീസും CPMൻ്റെ അന്വേഷണ സംഘം തമ്മിലുള്ള വൈരുദ്ധ്യം.
അപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെ നേരത്തെ പറഞ്ഞിരുന്നത് ശരിയാണ് എന്നുള്ളതാണോ? താപ്പാനകളി കേസിൽ കുടുങ്ങാനുണ്ട് എന്നുള്ളത്.
ഉണ്ടെന്നാണ് രമ പറയുന്നത്, ഉണ്ടെന്നാണ് മുല്ലപ്പള്ളി പറയുന്നത്, ഉണ്ടെന്നാണ് പൊതുസമൂഹം പറയുന്നത്. അതുകൊണ്ടാണ് ഈ കേസ് CBIക്ക് വിടാൻ ഗവൺമെൻറ് തീരുമാനം.
പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ
അത് തന്നെയുമല്ല, അച്യുതാനന്ദൻ്റെ ഒരു കത്തുണ്ടായിരുന്നു, മുഖ്യമന്ത്രിക്ക് കൊടുത്തൊരു കത്ത് മുഖ്യമന്ത്രി എന്നെ ഏൽപ്പിച്ചു. അതിൽ പറയുന്നത് അന്താരാഷ്ട്ര കുറ്റവാളിയായ കൊഫേപോസെ തടവുകാരനായ ഫയസും കുറ്റവാളികളും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കണം. അതിൻ്റെ കൂടി വെളിച്ചത്തിലാണ് നമ്മളിത് കേസ് CBIക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അച്യുതാനന്ദൻ ഇത്രയും നാളെടുത്ത എല്ലാ നിലപാടുകളും അദ്ദേഹം മാറി.
VS അത് പറയുന്നുണ്ട്, സോളാർ അല്ല CBI അന്വേഷണം നടക്കട്ടെ എന്ന്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ
അങ്ങനെയല്ല പറഞ്ഞത്, നടക്കുന്നെങ്കിൽ നടക്കട്ടെ, നടക്കുന്നില്ലെങ്കിലും വേണ്ട.
സോളാർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ CBI അന്വേഷണം വേണമെന്ന് VS പറയുന്നുണ്ട്, അത് കേൾക്കുന്നില്ലല്ലോ.
അതിപ്പോൾ ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പണിയാണ് പുള്ളി. അതെല്ലാവർക്കും മനസ്സിലായി ഇപ്പം ജനങ്ങൾക്ക്. VSൻ്റെ ഈ നിലപാട് മാറ്റം, അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് കുത്തനെ ഇടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടാണ്? മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വങ്ങളനുസരിച്ച് പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തു നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റും സ്റ്റേറ്റ് കമ്മിറ്റിയും ഏകകണ്ഠമായി പ്രമേയം പാസാക്കി ഡൽഹിക്കയച്ച് പോളിറ്റ് ബ്യൂറോ ഒരു കൺട്രോൾ കമ്മീഷനെ വെച്ചിരിക്കുകയാണ് അച്യുതാനന്ദൻ ഇക്കാര്യത്തെപ്പറ്റി പഠിക്കാൻ വേണ്ടി. എനിക്ക് പിണറായിയോട് ചോദിക്കാനുള്ളത്, അച്യുതാനന്ദന് പിണറായി വിജയന് സർട്ടിഫിക്കറ്റ് കൊടുത്തതോടുകൂടി ഇതെല്ലാം പിൻവലിച്ചോ?
അച്ചടക്ക നടപടി പിൻവലിച്ചോ? കൺട്രോൾ കമ്മീഷൻ്റെ നടപടികൾ ഇനി ഉണ്ടായില്ലേ? അച്യുതാനന്ദൻ എടുത്ത എല്ലാ സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളും അവസാനിച്ചോ? ഇതെല്ലാം പാർട്ടി ഔദ്യോഗിക നേതൃത്വം മറുപടി പറയണം.
ഇതിൽ കൂടുതൽ ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് രമ പറയുന്നത്. അങ്ങനെ ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തലയും സംശയിക്കുന്നു എങ്കിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ, അന്വേഷണ ഉദ്യോഗസ്ഥരെ അനുമോദിച്ചായിരുന്നല്ലോ CBI അന്വേഷണത്തിന് തൊട്ട് മുമ്പ്.
തീർച്ചയായിട്ടും അവരനുമോദനത്തിന് അർഹരാണ്. കാരണം വളരെ വിഷമകരമായ ഒരു സാഹചര്യത്തിൽ ഒരു കൊലപാതകം ഉണ്ടായാൽ പലപ്പോഴും പാർട്ടി നേതാക്കന്മാർ കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന സമീപനമായിരുന്നു പണ്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിന് വ്യത്യസ്തമായി കേസന്വേഷണം ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോയി കേസിലെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തി അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ ഏറ്റവും നല്ല അന്വേഷണ സംഘമാണ്. പക്ഷേ
അവർക്ക് പിഴവുകൾ ഉണ്ടായിട്ടുണ്ട്.
ചില അന്വേഷണം അവരുടെ കയ്യിൽ നിൽക്കുന്നതല്ല. ഇപ്പോൾ കേരള പോലീസിൻ്റെ കൈകളിൽ നിൽക്കുന്ന ഒന്നല്ല ഫയാസുമായിട്ടുള്ള ബന്ധം കേരള പോലീസിൻ്റെ കയ്യിൽ നിൽക്കുന്നതല്ല. അതുപോലെ വളരെ ഗുരുതരമായ അല്ലെങ്കിൽ വേറെ മാനങ്ങളുള്ള കാര്യങ്ങൾ കേരള പോലീസിന് അന്വേഷിക്കാൻ പ്രയാസമായതുകൊണ്ട് വേറെ ഏതെങ്കിലും ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ADGP north Shankar റെഡ്ഡിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ടീം ഗവൺമെൻറ് റിപ്പോർട്ട് തന്നപ്പോഴാണ് നമ്മൾ CBIക്ക് വിടാൻ തീരുമാനിച്ചത്.
നേരത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ കേസിലൊരു അമിത താല്പര്യമെടുക്കുന്നതായി തോന്നിയിട്ടില്ലേ?
അല്ല, ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്യേണ്ട ജോലിയാണല്ലോ അദ്ദേഹം ചെയ്തത്.
അദ്ദേഹം ഈ കേസിൻ്റെ ശിക്ഷ പ്രഖ്യാപിക്കപ്പെട്ട ദിവസം അദ്ദേഹം വാർത്താസമ്മേളനം വിളിച്ചു ചേർക്കുന്നു. അന്ന് അദ്ദേഹം ആഭ്യന്തരമന്ത്രി അല്ല, വാർത്താസമ്മേളനം വിളിച്ചു ചേർക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു പുസ്തകം ഇറക്കി. ഈ രീതിയിൽ എന്താണ് അദ്ദേഹത്തിന് ഇതിലുള്ളൊരു അമിത താല്പര്യം എന്ന സ്വാഭാവികമായ സംശയം.
അല്ല, അദ്ദേഹത്തിന് ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതായിരിക്കാം അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.
ഇതിൻ്റെ നല്ല ഗുണങ്ങൾ ഓൺ ചെയ്യാൻ അല്ലെങ്കിൽ സ്വന്തമാക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടോ?
അല്ല, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നല്ല നിലയിൽ നടന്ന ഒരു അന്വേഷണമാണ്. അതിനെപ്പറ്റി അദ്ദേഹം പറയുന്നത് എന്താ തെറ്റ്?
പക്ഷേ അത് സ്വാഭാവികമല്ലാത്തതായിരുന്നു. ഞാൻ ചോദിച്ചത്, ആഭ്യന്തര വകുപ്പ് ഒഴിയുന്ന ഒരു ഘട്ടം വന്നപ്പോൾ അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കുന്നു, ആഭ്യന്തര വകുപ്പിൽ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ പറയുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതിയോടെയായിരിക്കുമല്ലോ TP വധത്തിൻ്റെ ശിക്ഷ പ്രഖ്യാപിച്ചപ്പോഴും അതേ രീതിയിലുണ്ടാകുന്നു.
അതിലൊന്നും തെറ്റില്ല. അതിനെന്നെ അദ്ദേഹത്തിൻ്റെ കാലത്ത് ഒരു അന്വേഷണം നടന്നു. അതിനെപ്പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ ജനങ്ങളെ ധരിപ്പിക്കാൻ അദ്ദേഹത്തിന് ഒരു പത്രസമ്മേളനം വിളിക്കുന്നതിന് എന്താ തെറ്റ്?
അതിൽ തെറ്റില്ല.
ഒരു തെറ്റില്ല.
ഈ സർക്കാരിൻ്റെ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ജനവിധി, വിധിയെഴുത്ത് എന്നുള്ളതാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്. അത് മാത്രമായിരിക്കുമോ?
ഈ സർക്കാരിൻ്റെ വിലയിരുത്തൽ മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ 10 വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങളുടെയും കൂടി വിലയിരുത്തലാണ്. കേന്ദ്രത്തിൻ്റെ ധാരാളം ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. സ്വാഭാവികമായും കേരളത്തിലെ 8 മന്ത്രിമാർ നമുക്കുണ്ടായി. ഇതൊക്കെ ആദ്യത്തെ സംഭവങ്ങളാണ്. അപ്പോൾ UPA ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. മാത്രമല്ല, ഇന്ത്യയിൽ നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത് മതേതരത്വത്തിനെതിരായ വെല്ലുവിളിയാണ്. ഇതെല്ലാം ചർച്ച ചെയ്യുന്ന വിഷയമാണ്.
UPA ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വിലക്കയറ്റം, പെട്രോൾ ഡീസൽ വില വർധന, പാചകവാതക വില വർധന, ഇതൊക്കെ ചർച്ച ചെയ്യും ജനം.
അതൊക്കെ ചർച്ച ചെയ്യും. അതൊക്കെ ജനങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അന്താരാഷ്ട്ര വിപണിയിൽ പെട്രോളിനും പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുമ്പോൾ കേരളത്തിൽ കൂടേണ്ടി വരും, ഇന്ത്യയിൽ കൂടേണ്ടി വരും. പക്ഷേ കേരള ഗവൺമെൻറ് അവിടെ എടുത്ത നടപടിയിലൂടെ ചർച്ച ചെയ്യപ്പെടും. അധിക വരുമാനം വേണ്ടെന്ന് നിരന്തരമായി വെച്ച ഗവൺമെൻറ്റാണ് UDF government. അപ്പോൾ ജനങ്ങളുടെ തലയിലേക്ക് ഈ അനിവാര്യമായ ഈ ഒരു ഭാരം ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാവുന്നതെല്ലാം നമ്മൾ ചെയ്തു. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഡീകൺട്രോൾ മാറ്റുകയും സർക്കാരിൽ വില നിർണ്ണയിക്കാനുള്ള അവകാശം നിലനിർത്തുകയും വേണമെന്നുള്ളതാണ് ഞാൻ KPCC പ്രസിഡൻ്റായിരിക്കുന്ന കാലം മുതൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നൊരു കാര്യം. ഇനിയും അതിനുള്ള സമ്മർദ്ദം ഞങ്ങൾ തുടരും.
സോളാർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പ്രതിച്ഛായ മങ്ങി നിന്നിരുന്ന ഈ സർക്കാർ പ്രതിച്ഛായ അല്പമെങ്കിലും മെച്ചപ്പെടുത്തിയത്, മുഖം മിനുക്കിയത് ആഭ്യന്തരമന്ത്രിയായി ശ്രീ രമേശ് ചെന്നിത്തല അധികാരമേറ്റെടുത്തോടെയാണ്. അതല്ലേ അതിൻ്റെ യാഥാർത്ഥ്യം?
അല്ല, ഞാൻ വന്നതിന് ശേഷം തീർച്ചയായിട്ടും എന്നെക്കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണ് എങ്കിൽ ഈ സർക്കാരിൻ്റെ നേട്ടമെന്ന് പറയുമ്പോൾ അതിൻ്റെ മുഖ്യ വ്യക്തി, പ്രധാന വ്യക്തി ആഭ്യന്തരമന്ത്രിയാണ് എന്നുള്ളത് വരും.
സർക്കാരിൻ്റെ നേട്ടങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള നേട്ടങ്ങളാണ്.
ഞാൻ ചോദിച്ചത് മുഖം മിനുക്കൽ നടത്തിയത് ആഭ്യന്തരമന്ത്രി പദം ശ്രീ രമേശ് ചെന്നിത്തല ഏൽപ്പിച്ചതോടുകൂടിയാണ്.
എനിക്കൊരു ഭാഗ്യമുള്ള ഒരാളാണ്. കാരണം പണ്ട് ശ്രീ കെ കരുണാകരൻ മുഖം മിനുക്കൽ നടപടിയെടുത്തപ്പോഴും എന്നെ കൊണ്ടുവന്നു, ഇപ്പോൾ വന്നപ്പോഴും അത് കൊണ്ടുവന്നു. അതെല്ലാം ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ് ഞാൻ.
കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം എടുത്ത വളരെ തന്ത്രപൂർവമായ തീരുമാനമാണ് ആഭ്യന്തരമന്ത്രി പദം താങ്കളെ ഏൽപ്പിച്ചതും പിന്നെ പാർട്ടിയെ സംബന്ധിച്ച് താങ്കൾ സ്വാഭാവികമായി ആസ്ഥാനം ഒഴിയുമ്പോൾ സുധീരനെ അങ്ങോട്ട് കൊണ്ടുവന്നതും. അപ്പോൾ സർക്കാരിൻ്റെ മാത്രം ഒരു നേട്ടമായി അതിനെ കാണേണ്ടതുണ്ടോ എന്നുള്ളതാണ്.
അല്ല, സാധാരണഗതിയിൽ ഒരു മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? ഇത് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ഇലക്ഷനാണ്, പാർലമെൻറ്റ് ഇലക്ഷൻ സംസ്ഥാനത്തിൻ്റെ വിലയിരുത്തലല്ല എന്നാണ് പറയുന്നത്. ഞാനതിൽ ഉമ്മൻചാണ്ടി അഭിനന്ദിക്കുകയാണ്. കാരണം സ്വന്തം ഗവൺമെൻറ്റിൻ്റെ കൂടി വിലയിരുത്തലാണ് എന്ന് പറയാൻ ഒരു മുഖ്യമന്ത്രി മുന്നോട്ട് വരികയാണെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ അഭിനന്ദിക്കുകയല്ലേ?
അങ്ങനെ അല്ല എന്നുള്ളതല്ലേ? ഇതൊരു മുഖം മിനുക്കൽ കൊണ്ടുണ്ടായ നേട്ടമാണ്. അത് ശ്രീ ഉമ്മൻചാണ്ടി സമ്മതിക്കുന്നില്ല.
അല്ല, അതല്ല, ഈ മുഖം മിനുക്കലാണെങ്കിലും അതിന് മുഖ്യമന്ത്രിക്കൊരു പങ്കില്ലേ? ഇപ്പം പ്രതിച്ഛായ ചർച്ചയിലൂടെയാണ് ഞാൻ 27 വർഷം മുമ്പ് മന്ത്രിയായത്. അതിന് ശ്രീ കെ കരുണാകരനാണ് മുൻകൈ എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഞാൻ മന്ത്രിസഭയിലേക്ക് വരാൻ ഉള്ള ഒരവസരം ഉണ്ടാക്കിയത് മുഖ്യമന്ത്രി കൂടെ ചേർന്നാണ്.
എത്രയോ എത്രയോ നാളുകൾ അദ്ദേഹം തടസ്സം നിന്നു ആഭ്യന്തരമന്ത്രി പദം താങ്കൾക്ക് നൽകാൻ.
അത് ഏതായാലും അവസാനം അത് മുഖ്യമന്ത്രി തന്നെ അതിലേക്ക് വന്നല്ലോ.
അത് വൈകിപ്പോയി എന്ന് തോന്നുന്നുണ്ട് വ്യക്തിപരമായി.
അത് കോൺഗ്രസ് ഹൈക്കമാൻഡിനറിയാം ഏത് സമയത്താണ് തീരുമാനം എടുക്കേണ്ടത്. അവർ ആ തീരുമാനം ആ സന്ദർഭത്തിലെടുത്തു എന്നുള്ളതേ ഉള്ളൂ.
KPCC അധ്യക്ഷ പദത്തിലേക്ക് VM Sudheeran വന്നതോടുകൂടി പാർട്ടിയിലെ ഗ്രൂപ്പിസം ഇല്ലാതെയാകുമെന്നൊരു തോന്നൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് ശരിയാണോ? അതില്ലാതെയാകുമോ?
അല്ല, പാർട്ടിയിൽ ഗ്രൂപ്പ് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഗ്രൂപ്പ് അതിപ്രസരമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ന് നമുക്ക് കഴിയുന്നുണ്ട്. അത് ഞങ്ങളെല്ലാവരും സഹകരിക്കുന്നു.
താങ്കളുടെയും ഉമ്മൻചാണ്ടിയുടെയും എതിർപ്പ് മറികടന്നുകൊണ്ടാണ് കേന്ദ്ര നേതൃത്വം സുധീരനെ ആ സ്ഥാനത്ത് എത്തിച്ചത്.
അല്ല, ഞങ്ങൾക്ക് വേറെ ചോയ്സ് ഉണ്ടായിരുന്നുള്ള സത്യമാണ്.
പക്ഷേ കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഏത് തീരുമാനവും പാർട്ടിയിലെടുക്കാനുള്ള അധികാരമുണ്ട്. ആ അധികാരത്തെ ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയും ചെയ്യുന്നു.
പക്ഷേ അത് വളരെ പെട്ടെന്ന് താങ്കൾ അംഗീകരിച്ചു, ശ്രീ ഉമ്മൻചാണ്ടി അംഗീകരിച്ചില്ല. അതെന്തുകൊണ്ടാണ്?
ഞാൻ അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഔട്ട് ഗോയിങ് KPCC പ്രസിഡൻ്റാണ്. അപ്പം ഞാനാണ് ചാർജ് കൊടുക്കേണ്ടത്, ഞാനാണ്, അതൊക്കെ എൻ്റെ കടമയാണ്. സ്ഥാനമൊഴിയുന്ന KPCC president ചെയ്യേണ്ട കർത്തവ്യങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ സുധീരനോട് അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസമൊന്നും ഒരാളുള്ള ആളല്ല ഞാൻ.
പാർട്ടിയെ സംബന്ധിച്ചും ഭരണപരമായും അല്ലെങ്കിൽ പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് താങ്കൾ KPC അധ്യക്ഷ സ്ഥാനത്തെത്തുന്നത്. പക്ഷേ അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളെല്ലാം പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാൻ താങ്കൾ നേതൃത്വം വഹിച്ചു. സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിൽ UDFിനോ കോൺഗ്രസിനോ അനുകൂലമായി ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ താങ്കൾ കൂടി അവകാശപ്പെട്ടതല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. പാർട്ടി എന്ന് പറയുന്നൊരു കൂട്ടായ നേതൃത്വമാണ്, അല്ലാണ്ട് ഒരാളോ രണ്ടുപേരോ അല്ലല്ലോ. ഞങ്ങൾ രണ്ടുപേരോ മൂന്ന് പേരോ ഒന്നുമല്ല. പാർട്ടി ഈ വിജയങ്ങളെല്ലാം ഉണ്ടായത് നിങ്ങളിവിടെ വീണ സൂചിപ്പിച്ച പോലെ ഉണ്ടായ വിജയങ്ങളെല്ലാം എൻ്റെയോ ഉമ്മൻചാണ്ടിയുടെയോ മാത്രം വിജയമൊന്നുമല്ല. അത് കേരളത്തിലെ പാർട്ടി പ്രവർത്തകന്മാരുടെ ആത്മാർത്ഥതയ്ക്കും കഷ്ടപ്പാടിൻ്റെയും പരിണിത ഫലമാണ്. സ്വാഭാവികമായിട്ട് ഏത് വിജയമുണ്ടായാലും അതിനകത്ത് ഞങ്ങൾക്കെല്ലാവർക്കും ഒരു അവകാശവാദം ഉന്നയിക്കാൻ കഴിയും.
മന്ത്രിസഭാ പുനഃസംഘടനയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു. അത് ചർച്ച ചെയ്തിട്ടുണ്ടോ പാർട്ടി?
ഇല്ല, ചർച്ച ചെയ്തു.
പിന്നെന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അങ്ങനെയൊരു ഇത്?
മുഖ്യമന്ത്രിക്ക് ഏത് സമയത്തും തൻ്റെ മന്ത്രിസഭ അഴിച്ചു പണിയാനുള്ള അവകാശം ഉണ്ട്.
പക്ഷേ ബാലകൃഷ്ണപിള്ളയെയും ഗണേഷ് കുമാറിനെയും കണ്ട് അദ്ദേഹം ചർച്ച നടത്തിയിട്ടാണ് ഇതിനുശേഷം ഒരു പുനഃസംഘടന ഉണ്ടാകുമെന്ന് പറഞ്ഞത്.
അവർക്കങ്ങനെ ഒരു വാക്ക് അദ്ദേഹം കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു.
അതൊരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണോ? ഒരു ഇലക്ഷന് മുമ്പുള്ള
അല്ല, അക്കാര്യത്തെപ്പറ്റി ഞങ്ങൾ ചർച്ച ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു പുനഃസംഘടനയുടെ ആവശ്യമുണ്ടോ?
അതെല്ലാം മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്. ചർച്ചയ്ക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറയും.
പക്ഷെ അങ്ങനെ ചർച്ച ചെയ്യാതെ ആഭ്യന്തരമന്ത്രി പദം തിരുവഞ്ചൂരിനെ ഏൽപ്പിച്ച വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. അതുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹം എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളത് സംശയിക്കപ്പെടുന്നുണ്ടോ?
നമ്മൾ നോക്കാം, അങ്ങനെ ഉണ്ടാവില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം തന്നെ പറഞ്ഞു, ഇത് പാർട്ടിയിലും UDFിലും ചർച്ച ചെയ്യുമെന്നും പറഞ്ഞു.
അതുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല, അദ്ദേഹം തന്നെ ഈ പറഞ്ഞ പുനഃസംഘടന ഉണ്ടാകുമെന്ന് പറഞ്ഞ സന്ദർഭത്തിൽ തന്നെ പറഞ്ഞു, പാർട്ടിയിലും ഗവൺമെൻറ്റിലും ഇത് ചർച്ച ചെയ്യുമെന്നും പറഞ്ഞു.
PT തോമസിന് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടത് ഈ തെരഞ്ഞെടുപ്പിലൊരു വിഷയമാണ്. പ്രത്യേകിച്ച് പല സംഘടനകൾ നടത്തിയ സർവേയിൽ വിലയിരുത്തലുകളിൽ കേരളത്തിലെ ഏറ്റവും നല്ല MP ആയി വിലയിരുത്തിയത് PT തോമസിനെയാണ്. അങ്ങനെ ഒരാൾക്ക് കോൺഗ്രസ് സീറ്റ് നിഷേധിക്കുക, അതിലൊരു നീതിരാഹിത്യമില്ലേ?
അല്ല, PT Thomas തന്നെ സ്വയം മാറാൻ തയ്യാറാവുകയും അദ്ദേഹം യൂത്തിന്റെ സജഷനായിട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് സീറ്റ് കൊടുക്കാനും തീരുമാനം.
പക്ഷെ അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞത് പോസ്റ്ററുകൾ വരെ ഡിസൈൻ ചെയ്തിരുന്നു. തൻ്റെ സ്ഥാനാർത്ഥിത്വം എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു എന്നുള്ളത് ഉമ്മൻചാണ്ടിയോടും സുധീരനോടും ചോദിക്കണമെന്നുള്ളതാണ്.
അപ്പം പിന്നെ അവർ രണ്ടുപേരോടും ചോദിച്ചാൽ മനസ്സിലാവും.
അവരാണ് ഉത്തരവാദികൾ.
എന്ന് ഞാൻ പറയുന്നില്ല.
പി ടി തോമസ് ഈ സീറ്റ് ആഗ്രഹിച്ചിരുന്നു, അദ്ദേഹം അതിനായി പ്രവർത്തനം നടത്തിയിരുന്നു. പക്ഷെ അവസാന ദിവസങ്ങളിൽ
പി ടി തോമസ് നല്ലൊരു MP ആണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കേരളത്തിലെ കോൺഗ്രസ്സിൽ പി ടി തോമസിനെ പോലെ ധാരാളം നല്ല MP മാരുണ്ട്. അതിനകത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലൊക്കെ എനിക്ക് സന്തോഷമുള്ള ഒരാളാണ്.
പക്ഷെ ഒരു നിലപാടുള്ള ഒരു വ്യക്തിക്ക് കോൺഗ്രസ് അംഗീകാരം നൽകുന്നില്ല എന്നുള്ളതൊരു,
നിലപാടുള്ള വ്യക്തിക്ക് അംഗീകാരം കൊടുത്തതുകൊണ്ടാണല്ലോ MP ആയത്.
പക്ഷേ ഞാൻ ഇപ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അവിടെ നിൽക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടി മാനിച്ചാണ് സീറ്റ് അദ്ദേഹം സജസ്റ്റ് ചെയ്ത ഒരാൾക്ക് കൊടുക്കാൻ തീരുമാനം.
യൂത്ത് കോൺഗ്രസിന് പ്രാതിനിധ്യം നൽകാൻ വേണ്ടിയാണോ ഡീൻ കുര്യാക്കോസിന് നൽകിയത്?
യൂത്ത് കോൺഗ്രസിന് പ്രാതിനിധ്യം കൊടുക്കുക എന്നുള്ളത് ഒരു പ്രധാന ഘടകം തന്നെയായിരുന്നു.
കഴിഞ്ഞ ദിവസം അങ്ങനെയാണ് സുധീരൻ മാറ്റി പറഞ്ഞത്. അങ്ങനെയാണ് നേരത്തെ പി ടി തോമസ് സജസ്റ്റ് ചെയ്തതാണെന്ന് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം പറഞ്ഞത് യൂത്ത് കോൺഗ്രസിന് പ്രാതിനിധ്യം നൽകാൻ വേണ്ടിയാണ്.
അത് രണ്ടുമുണ്ട്
ഉമ്മൻചാണ്ടിയും VM സുധീരനുമാണ് അതിന് ഉത്തരവാദികൾ, അങ്ങനെ തന്നെയാണോ?
എന്നൊന്നും ഞാൻ പറയുന്നത്, ഞാനും അതിനകത്തുണ്ടായിരുന്നില്ല.
അപ്പോൾ പി ടി തോമസ് പറഞ്ഞതിൽ ശരിയില്ല എന്നുള്ളതാണ്.
അല്ല, പി ടി തോമസ് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിൻ്റെ ഇത് വെച്ച് പറഞ്ഞതായിരിക്കും. പക്ഷേ ഞങ്ങളുടെ ഒരു വിലയിരുത്തലിൽ യൂത്ത് കോൺഗ്രസിന് സ്ഥാനാർത്ഥിത്വം കൊടുക്കണമെന്ന്, രണ്ട് കസ്തൂരി രംഗൻ കമ്മീഷൻ റിപ്പോർട്ടുമായിട്ടൊക്കെ വന്ന ഇഷ്യൂവിനകത്ത് പി ടി തോമസിന് ഇപ്പോഴത്തെ അവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ചെറുപ്പക്കാരനായ സ്ഥാനാർത്ഥിയാണെന്നുള്ള വിലയിരുത്തലുമുണ്ട്.
PC Chacko കഴിഞ്ഞ ദിവസം പറഞ്ഞത് താൻ ചാലക്കുടിയിൽ തോറ്റുപോയാൽ 2G spectrum ഇടപാടിൽ അഴിമതിയുണ്ട് എന്ന് ധരിക്കുകയായിരിക്കും ജനം ചെയ്യുക, അതിൻ്റെ ഫലമായിരിക്കും അത് എന്നുള്ളതാണ്. അത് കോൺഗ്രസിൻ്റെ അഭിപ്രായമാണ്.
അതത്തെ വ്യക്തിപരമായി പറഞ്ഞ അഭിപ്രായമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നുള്ളൂ. പക്ഷേ പി സി ചാക്കോ അവിടെ നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും.
അദ്ദേഹം നേരത്തെ UPAക്ക് നേരിടാൻ പോകുന്ന ഒരു പരാജയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു.
പി സി ചാക്കോയുടെ ആ അഭിപ്രായത്തോട് ഞങ്ങൾക്കാർക്കും യോജിപ്പില്ല. കേരളത്തിൽ അത് രാഹുൽ ഗാന്ധി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ UPAയുടെ സ്ഥിതി അത്ര മോശമൊന്നും ആവില്ല. UPA സംവിധാനം തെരഞ്ഞെടുപ്പ് ശേഷമായിരിക്കും കുറേ കൂടി വിപുലീകരിക്കാൻ പോകുന്നത്. കാരണം ദേശീയ ചിത്രം നമ്മൾ വിലയിരുത്തിയാൽ മോഡി പ്രധാനമന്ത്രിയാകുന്നതിനോട്, BJP വരുന്നതിനോട് ഭൂരിപക്ഷമുള്ള ആ മതേതര കക്ഷികൾ യോജിക്കില്ല. അപ്പോൾ അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്നത് കോൺഗ്രസ്സാണ്. ആ നിലയിലേക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയം പോളറൈസ് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ.
ദേശീയ തലത്തിൽ കോൺഗ്രസിന് പറയുന്ന പ്രതിസന്ധി, സർവേകൾ പറയുന്ന പ്രതിസന്ധി ഉണ്ടാവില്ല എന്നുള്ളത്.
അല്ല, കോൺഗ്രസ്സിന് സീറ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അതും മതേതര കക്ഷികളുടെ കൂട്ടായ്മയും കൂടി വരുമ്പോൾ UDFന് UPAക്ക് ഒരു ചാൻസ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ദേശീയ ചിത്രം നമുക്ക് പ്രതീക്ഷ നൽകുന്നത്.
2009 താങ്കൾ KPC അധ്യക്ഷനായിരിക്കുമ്പോൾ 16 സീറ്റ് കേരളത്തിൽ ലഭിച്ചു. ഇത്തവണ എത്ര സീറ്റ് ലഭിക്കും?
ഇത്തവണ 16-നേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം.
സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വന്നില്ലേ RSP വന്നു എന്ന് പറയുമ്പോഴും?
അത് ഞങ്ങൾ UDFൻ്റെ ഒരു കോൺഗ്രസിൻ്റെ ഒരു മാഗ്നാനിമിറ്റിയാണ്. UDFലെ ഘടകകക്ഷികളെ ന്യായമായ പരിഗണനയും പ്രാതിനിധ്യവും കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സമീപനത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു. അത് നല്ലൊരു കീഴ്വഴക്കമാണ്. ഞങ്ങൾ മുന്നണിക്കകത്ത് നിൽക്കുന്ന കൂടെയുള്ള ആളുകളെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന മുന്നണിയാണ് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDF. അതേസമയം മറ്റ് ഘടകകക്ഷികൾക്ക് ഇത്രയും അവഗണനയും അപമാനവും ഉണ്ടായിട്ടുള്ളത് ഇടതുപക്ഷ മുന്നണിയിലാണ്. 40 വർഷക്കാലം കൂടെ നിന്ന് വീരേന്ദ്രകുമാറിന് പുറത്ത് പോകേണ്ടി വന്നു. 35 വർഷം നിന്ന് RSPക്ക് പുറത്ത് പോകേണ്ടി വന്നു.
പക്ഷേ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ പ്രാധാന്യം കൂടി അവിടെ ഇല്ലാതെയാകുന്നുണ്ട് മറ്റു ഘടകകക്ഷികൾ.
അതല്ലോ, ഏതായാലും കേരളത്തിൽ ഒറ്റയ്ക്കൊരു കക്ഷിക്കും ഭരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണല്ലോ മുന്നണി വേണ്ടി വരുന്നത്. മുന്നണി വേണമെങ്കിൽ മുന്നണിക്കകത്തുള്ള കക്ഷികളെ തൃപ്തമായി അവർ വിചാരിക്കുന്ന, അവർ ചോദിക്കുന്ന എല്ലാം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു കൊയിലേഷൻ ധർമ്മ അത് ഞങ്ങൾ പാലിക്കാറുണ്ട്.
പക്ഷേ CMPയിൽ നിന്ന് ഇപ്പോൾ LDFിനൊപ്പം പോയ നേതാക്കൾ പറയുന്നത് താങ്കളും ശ്രീ ഉമ്മൻചാണ്ടിയും തങ്ങളെ ഒരു വിഭാഗത്തെ മാത്രം ഒപ്പം നിർത്താനാണ് ശ്രമിച്ചത്, പിളർത്തി ഒപ്പം നിർത്താനാണ് ശ്രമിച്ചത് എന്നുള്ളത്.
ഞങ്ങൾ ഒരിക്കലും CMPയെ പിളർത്താൻ ആഗ്രഹിച്ചതല്ല. പ്രത്യേകിച്ച് MV Raghavan ഇങ്ങനെ അസുഖമായി കിടക്കുന്നൊരു സമയത്ത് CMP പിളരാൻ പാടില്ലായിരുന്നു. അതിനുവേണ്ടി ഞാൻ KPC പ്രസിഡൻ്റായിരുന്നപ്പോഴും ഉമ്മൻചാണ്ടിയും ഞാനും കൂടി പരമാവധി അതിനുവേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ പിളർന്നേ മതിയാവൂ എന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരോട് നമുക്ക് എന്ത് ചെയ്യാനാണ്?
ഈ RSPയുമായിട്ടുള്ള ഈ ബാന്ധവം കേന്ദ്ര തലത്തിൽ അവർ വേറൊരു നിലപാട് സ്വീകരിക്കുന്നവരാണ്. ഇവിടെ അവരുമായി ഉറപ്പ് വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അതുകൊണ്ടത് ദീർഘനാൾ നിലനിൽക്കുന്ന ഒരു ബന്ധമായിരിക്കുമോ?
തീർച്ചയായിട്ടും കേരളത്തിലെ RSP നേതൃത്വം കൂട്ടായെടുത്ത തീരുമാനമാണ്. അവർ ദേശീയ തലത്തിൽ വന്നാലും UPA support ചെയ്യും. അതിനകത്ത് ഒരു വ്യത്യാസവും ഉണ്ടാവില്ല.
VM Sudheeran KPC അധ്യക്ഷനായ ശേഷം ഉണ്ടായിട്ടുള്ള പ്രകടമായൊരു മാറ്റം. കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടി പറഞ്ഞൊരു കാര്യം, കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്, ആർക്കും സ്വതന്ത്രമായ അഭിപ്രായം പറയാമെന്നുള്ളതാണ്. അങ്ങനെ സ്വതന്ത്രമായ അഭിപ്രായവും വിമർശനങ്ങളും പറഞ്ഞുകൊണ്ടിരുന്ന സുധീരൻ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തെത്തിയപ്പോൾ വിമർശനങ്ങളെ പാടെ അമർച്ച ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് ശരിയാണോ?
അല്ല, ചില സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുള്ള സമയങ്ങളിൽ പാർട്ടി പ്രവർത്തകന്മാരും നേതാക്കന്മാരും വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നത് ശരിയല്ല. അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു നിലക്ക് ഏർപ്പെടുത്തുന്നത് കൊണ്ട് തെറ്റില്ല. ഞാൻ പ്രസിഡൻ്റായിരുന്നപ്പോൾ ഞാൻ വ്യത്യസ്ത അഭിപ്രായങ്ങളെ കൂച്ചുവിലം കിട്ടിട്ടില്ല. കുറച്ചൊരു നമ്മളൊരു ലിബറലായി ആകും. അത് തെരഞ്ഞെടുപ്പ് സമയത്ത് അത് പാടില്ല, അത് നമുക്ക് പ്രയാസമുള്ളാകും. പക്ഷെ അല്ലാതുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വില കൊടുക്കുന്ന പാർട്ടി തന്നെയാണ് കോൺഗ്രസ്.
ഡീൻ കുര്യാക്കോസ് ഒരു ബിഷപ്പിൻ്റെ മുന്നിൽ നിന്ന് അധിക്ഷേപിക്കപ്പെടുന്നത് കേരളം കണ്ടു. അത് ആ മട്ടിൽ ആ അളവ് വരെയൊക്കെ അനുവദിക്കപ്പെടേണ്ടതാണോ?
അത് ഞങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അവരാണ് തീരുമാനിക്കേണ്ടത്.
കേരളത്തിലെ ജനമാണോ തീരുമാനിക്കേണ്ടത്?
കേരളത്തിലെ ജനം അത് തീരുമാനിക്കും, ഒരു സംശയമില്ല കാര്യം.
ഇടുക്കിയിൽ സഭയുടെ എതിർപ്പ് ഡീനിന് പ്രതികൂലമായി വരുമോ?
ഞങ്ങളുടെ എപ്പോഴും സഭയോട് ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല. സഭാ വിശ്വാസികളോടും സഭയോടും ഇതര സമുദായങ്ങളോടും കോൺഗ്രസ്സിന് എന്ന് നല്ല ബന്ധമേ ഉണ്ടായിട്ടുള്ളൂ. ആ ബന്ധം നിലനിന്ന് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെയും എപ്പോഴത്തെയും അഭിപ്രായം.
ആഭ്യന്തരമന്ത്രി പദത്തിലേക്ക് താങ്കൾ എത്തിയതോടുകൂടി NSS ഉൾപ്പെടെയുള്ള NSSൻ്റെ പാർട്ടിയോടുള്ള എതിർപ്പ്, അകൽച്ച അതൊക്കെ മാറിയിട്ടുണ്ടോ? ഈ തെരഞ്ഞെടുപ്പിൽ അത് അനുകൂലമായി വരുമോ?
ഏതായാലും NSS നമുക്കെതിരായി പോകുമെന്നുള്ള വിശ്വാസം എനിക്കില്ല.
അവരിപ്പോഴും സമദൂരത്തിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് UDFന്റെ മുഖ്യ പ്രചാരക സരിത എസ് നായരാണ് എന്നുള്ളതാണ്. അങ്ങനെയാണോ?
വളരെ വില കുറഞ്ഞ ആരോപണങ്ങളല്ലേ.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ സരിത പറഞ്ഞ ഒരു കാര്യമുണ്ട്, LDFന്റെ നേതാക്കൾ തന്നെ സമീപിച്ചു UDF നേതാക്കൾക്കെതിരെ പറയാൻ എന്നുള്ളത്. അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ നിലവാരത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ടൊന്നും UDFനെ അവർക്ക് ദുർബലപ്പെടുത്താൻ കഴിയില്ല.
വളരെ നന്ദി.